ഈ ശബ്ദം കേട്ടുകൊണ്ടാണ്, ആരോ പറഞ്ഞിട്ടാണ് ഈ ആലിയ വാപ്പാനിങ്ങനെ അടിക്കണത് കണ്ടപ്പോൾ ഓടി വന്നിട്ട് അടിക്കുന്ന ആളുകളുടെ കയ്യും കാലും പിടിച്ചപ്പോൾ ആ ഒരു നരാധമന്മാർക്കൊരു നിമിഷം അതൊരു 15 വയസ്സുള്ള മകളാണെന്നോ അതൊരു വാപ്പാൻ്റെ പൊന്നുമോളാണെന്നോ അതൊരു പ്രിയപ്പെട്ട പെൺകുട്ടിയാണെന്നോ ഒന്നും തോന്നിയില്ല.
രണ്ടാമത്തെ കാരണം, വാപ്പയുടെയും ഉമ്മയുടെയും പേരുകൾ മാറ്റി വിളിക്കുന്ന ആളുകൾക്ക് ദാരിദ്ര്യമുണ്ടാകും. ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സുബഹി നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോയൊരു പ്രവാസി ആ സുബഹി നമസ്കാരത്തിനിടെ അറ്റാക്കായിട്ട് മരിച്ചൊരു വാർത്ത കേട്ടു. അൻസാർ എന്നുള്ള 48-കാരൻ. ഇൻഷാ അല്ലാ നമ്മൾ ആ ഒരു പ്രവാസിക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യാനുണ്ട്. കൊതിക്കുന്നൊരു മരണമാണ് അതിൽ ലഭിച്ചത്. അതോടൊപ്പം തന്നെ 15 വയസ്സുള്ള ആലിയ എന്ന് പേരുള്ള ഒരു പൊന്നുമോള്, ആ പൊന്നുമോളുടെ കഥ കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. മുഹമ്മദ് ഇസ്മായിൽ എന്ന് പേരുള്ള ഒരാളുടെ മൂത്ത മകളാണ് ആലിയ. 15 വയസ്സാണ്, 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നല്ല മതബോധമുള്ള മദ്രസയിലും പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ഖുർആൻ പകുതി ഹാഫിളാണ്. ഉമ്മാനെ നന്നായിട്ട് സഹായിക്കും, ഭക്ഷണം ഉണ്ടാക്കും, സ്കൂളിലേക്ക് പോകുമ്പോഴേക്കുള്ള ഫുഡ് അവൾ ഉണ്ടാക്കും, നന്നായിട്ട് പഠിക്കാൻ മിടുക്കിയാണ്. പിന്നെ ഒരു അനിയനും കൂടിയാണ് ഈ ഒരു ആലിയാക്കുള്ളത്. അങ്ങനെ ആ കുടുംബത്തിൽ ഈ ഒരു ആലിയ, ഇവരുടെ അനിയൻ, വാപ്പ, ഉമ്മ സന്തോഷമായിട്ട് കഴിയുന്ന ഒരു സാധാരണയിൽ സാധാരണ കുടുംബം, വളരെ ദാരിദ്ര്യം നിറഞ്ഞൊരു കുടുംബമാണ്. എന്നാലും പട്ടിണിയില്ലാതെ ആ കുടുംബം കഴിയുന്നുണ്ട്. ഈ വാപ്പാക്ക് ചെറിയൊരു ജോലിയുണ്ട് നാട്ടിൽ, ഗൾഫിലൊന്നുമല്ല. അത്രയും റാഹത്തായിട്ട് പോകുന്നു. ഈ ഒരു സ്കൂള് വിട്ട് കഴിഞ്ഞ് വന്നാൽ ആലിയ തൻ്റെ അനിയൻക്ക് മദ്രസയിലത്തെ പാഠങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് ഇവൾക്ക് നിർബന്ധമാണ് ഓരോ ദിവസവും 3 ആയത്തെങ്കിലും വീട്ടിലുള്ള ആളുകൾ കാണാതെ പഠിക്കണം എന്നുള്ളത്. അങ്ങനെ നന്നായിട്ട് മതച്ചിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു ആലിയ. ഇവരുടെ കുടുംബത്തിലേക്കാണ് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ദുരന്തം കടന്നു വന്നത്. ആലിയ അത്ര ആലിയയുടെ ഹീറോ എന്ന് പറഞ്ഞാൽ വാപ്പയാണ്. ആലിയ എന്ത് പറഞ്ഞാലും പഠിക്കാൻ ആവശ്യമുള്ള കാര്യങ്ങളെ ആലിയ വാപ്പാട് പറയുള്ളൂ. അല്ലാതെ എനിക്ക് വലിയ ഡ്രസ്സ് വേണം ഒന്നും ആലിയയുടെ ഒരു ആഗ്രഹമല്ല. ആലിയക്ക് പഠിക്കാൻ ആവശ്യമായ സാധനങ്ങൾ എവിടെ നിന്ന് കടം മേടിച്ചിട്ടാണെങ്കിലും മുഹമ്മദ് ഇസ്മായിൽ കൊടുക്കലുണ്ട്. അങ്ങനെ സ്വർഗം പോലെ സുന്ദരമായ ഒരു കുടുംബത്തിലേക്കൊരു ദിവസം കടന്നു വന്നൊരു വിധി, തൊട്ടപ്പുറത്തുള്ള ഒരു കൃഷിയിടത്തില് ഈ മുഹമ്മദ് ഇസ്മായിൽ ആ ഭാഗത്ത് മൂത്രമൊഴിച്ചു എന്ന് പറഞ്ഞിട്ട് ആളുകളെല്ലാം കൂടിയിട്ട് ഈ മുഹമ്മദ് ഇസ്മായിലിനെ വല്ലാതെ മർദ്ദിച്ചു. ഈ ശബ്ദം കേട്ടുകൊണ്ടാണ്, ആരോ പറഞ്ഞിട്ടാണ് ഈ ആലിയ വാപ്പാനിങ്ങനെ അടിക്കണത് കണ്ടപ്പോൾ ഓടി വന്നിട്ട് അടിക്കുന്ന ആളുകളുടെ കയ്യും കാലും പിടിച്ചപ്പോൾ ആ ഒരു നരാധമന്മാർക്കൊരു നിമിഷം അതൊരു 15 വയസ്സുള്ള മകളാണെന്നോ അതൊരു വാപ്പാൻ്റെ പൊന്നുമോളാണെന്നോ അതൊരു പ്രിയപ്പെട്ട പെൺകുട്ടിയാണെന്നൊന്നും തോന്നിയില്ല. ആളുകളുടെ അതിക്രൂരമായ മർദ്ദനങ്ങൾ ആ ഒരു Aliya beegam എന്നുള്ള ആ പെൺകുട്ടിക്കും ഏൽക്കേണ്ടി വന്നു. ഉപ്പാൻ്റെ കാല് പിടിച്ച് കരഞ്ഞു, എൻ്റെ ഉപ്പാനെ തല്ലല്ലേ, ഉപ്പാൻ്റെ നെഞ്ചിൽ വന്ന് വീണോ, എൻ്റെ ഉപ്പാനെ അടിക്കരുത്. പക്ഷെ ആളുകളുടെ മർദ്ദനങ്ങൾ മുഴുവനും ആ പെൺകുട്ടി ഏറ്റപ്പോഴൊക്കെ ആ വാപ്പ തടയുന്നുണ്ട്. പക്ഷേ ആ മനുഷ്യൻക്ക് നേരത്തെ ഒരുപാട് മർദ്ദനം കേട്ടിട്ട് തളർന്നു വീണൊരു മനുഷ്യനാണ് തൻ്റെ കൺമുന്നിലിട്ടിട്ട് ആ മകളെ അതിക്രൂരമായിട്ട് മർദ്ദിക്കുമ്പോൾ അതിലാരുടെയോ അടി ആ പെൺകുട്ടിയുടെ തലക്ക് മർമ്മത്തിനെന്നെ കൊണ്ട് ബോധരഹിതയായിട്ട് Aliya വീണു. 40ഓളം അടങ്ങുന്ന സംഘമായിട്ടാണ് ഈ ഒരു പെൺകുട്ടിയെയും കുടുംബത്തെയും ആക്രമിച്ചത്. അന്ന് അവൾ അലറിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞ്, എൻ്റെ വാപ്പ എൻ്റെ ഹീറോയാണ്, എൻ്റെ വാപ്പാനൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടാണ്. സ്നേഹമുള്ളൊരു മകള്. ബോധം കെട്ടുപോയ രണ്ടുപേരെയും ഹോസ്പിറ്റലിൽ എത്തിച്ചു. മുഹമ്മദ് ഇസ്മായിലിന് വലിയ പരിക്കുണ്ടായിരുന്നെങ്കിലും ബോധമൊന്നും പോയിരുന്നില്ല. ശരീരമാസകലം ചതഞ്ഞരഞ്ഞു പോയിരുന്നു. അങ്ങനെ കഴിഞ്ഞ ഫെബ്രുവരി 11-നാണ് ഈ സംഭവം നടന്നത്. അവിടെ നിന്ന് അങ്ങനെ ബോധരഹിതയായിട്ട് പാവം Aliya ഹോസ്പിറ്റലിൽ ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ കഴിയാതെ അത്യാസന്ന നിലയിലായിരുന്നു. ഫെബ്രുവരി 15-ന് ആ മുഹമ്മദ് Aliya മരണത്തിന് കീഴടങ്ങി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. നമ്മളെല്ലാവരും ഒരു പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഈ സംഭവം അറിഞ്ഞിട്ടുണ്ടാവും. തെലങ്കാനയിലാണ് ഈ സംഭവം നടന്നത്. ഹൈദരാബാദ് തെലങ്കാനയിൽ ഒരു പാവപ്പെട്ട കർഷക കുടുംബത്തിലാണ് ഈ ദാരുണമായ സംഭവം. നമ്മുടെ രാജ്യത്ത് ഇവർ ജനിച്ച മതമാണോ പ്രശ്നം? നിയമപരമായിട്ട് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ആ കുടുംബത്തിന് എന്ത് ആശ്വാസവാക്ക് പറഞ്ഞിട്ട് പോലും ആശ്വസിപ്പിക്കാൻ കഴിയുന്ന ഒരു കേസല്ല. ഞാൻ ഈ വിഷയം അറിഞ്ഞപ്പോൾ കരുതി നമ്മുടെ മക്കളുടെ ഒരു സാഹചര്യം ആലോചിച്ച് നോക്കുക. എല്ലാ പെൺകുട്ടികൾക്കും അവരുടെ ഏറ്റവും വലിയ പ്രതീക്ഷയും ഹീറോയൊക്കെ വാപ്പാരാണ്. നിസ്സഹായരായിരിക്കും പല വാപ്പാരും. അവർ സിനിമകളിലോ അല്ലെങ്കിൽ കാണുന്നത് പോലെ വില്ലന്മാരെയൊക്കെ ഇടിച്ചു നിരത്തുന്ന ഒരു ഹീറോയൊക്കെ ആയിട്ടായിരിക്കാം അവർ പ്രതീക്ഷിക്കുന്നുണ്ടാവുക. പക്ഷേ റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ അങ്ങനെയൊന്നുമല്ല. ഈ ഒരു Aliya beegam എന്ന് പേരുള്ള ഈ 15 വയസ്സുകാരിയും ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും പഠിച്ച് നല്ലൊരു മിടുക്കിയായി ഒരു കലക്ടറായിട്ട് വാപ്പാക്കുള്ള എല്ലാ സങ്കടങ്ങളും ഞാൻ മാറ്റും, വാപ്പ ആഗ്രഹിക്കണ പോലെ നഗരത്തിൽ നല്ലൊരു ഫ്ലാറ്റിൽ നമ്മൾ കഴിയും, അവിടെ നമുക്ക് വിമാനത്തിൽ പോകണം, ഇങ്ങനെ വാപ്പാട് അവൾ പറയാത്ത ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ആഗ്രഹങ്ങളൊക്കെ വാപ്പാക്ക് വേണ്ടിയിട്ട് തന്നെ ഷഹീദായി ഈ പാവം പെൺകുട്ടി. നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത് എന്നൊരു ചിത്രം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. ഒരു സാധാരണക്കാരാണെങ്കിൽ അവർ നീതിയുടെ ഒപ്പമല്ല, മുസ്ലിം ആണെങ്കിൽ അവർക്ക് നീതി കിട്ടിക്കൊള്ളണമെന്നില്ല എന്നുള്ള രാജ്യത്തിൻ്റെ ഒരു ചിത്രം തന്നെ. ഇപ്പോൾ അതാ തെലങ്കാനയിൽ റമദാൻ മാസം ആകുമ്പോൾ മുസ്ലിം ജീവനക്കാർക്ക് ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലും സമയക്രമത്തിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ മറ്റെവിടെയും ഇല്ലാത്ത സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ടും മതം ഇതായതിൻ്റെ പേരിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയ ആ Aliya ബീഗത്തിനെ മറന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ആ ഒരു പെൺകുട്ടിക്കും കുടുംബത്തിനും വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. ലോകത്തിൻ്റെ ഏതു ഭാഗത്തായാലും നീതി നിഷേധിക്കപ്പെടുന്ന ആളുകൾക്കൊപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത്.
അപ്പം ഇൻഷാ അല്ലാ നമ്മളെല്ലാവരും, നമുക്കറിയില്ലെങ്കിൽ നമ്മുടെ ആരും അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആരുടെയും ആരുമല്ല ആ പെൺകുട്ടി. പക്ഷേ മനുഷ്യൻ എന്ന നിലക്ക് നമ്മുടെയൊക്കെ കൂടപ്പിറപ്പാണെന്ന് കരുതിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. പിന്നെ ഇൻഷാ അല്ലാ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞു, സുബഹി നമസ്കരിക്കാൻ പോകുമ്പോൾ ഒരു പ്രവാസി കൊഴിഞ്ഞു വീണത് സൗദിയിലാണ് ഈ സംഭവം. തൊടുപുഴക്കാരനാണ്, അൻസാർ എന്ന പേരിലൊരു 48-കാരൻ. ഇദ്ദേഹം ജോലി സ്ഥലത്ത് നിന്ന് സുബഹി നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് ജമാഅത്തിന് പോയതാണത്രേ. അങ്ങനെ അവിടെ നിന്ന് പൊടുന്നനെ കുഴഞ്ഞു വീണു. കൂടെയുള്ള ആളുകളൊക്കെ കൂടിയിട്ട് എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നൊരു വാർത്ത. നമ്മൾ നിസ്കാരം എന്ന് പറഞ്ഞാൽ അള്ളാഹുമായുള്ളൊരു മുലാഖാത്താണ്, അള്ളാഹുവിനെ കാണുന്നൊരു നിമിഷമാണ് എന്നാണ്. നമ്മുടെ നിസ്കാരത്തിന്റെ ക്വാളിറ്റി കുറവ് കൊണ്ട് ആ കാണുന്ന കാഴ്ചയൊക്കെ അകന്നകന്ന് പോയേക്കാം. പക്ഷെ എന്നാലും ആ ഒരു പ്രക്രിയ ഉണ്ടല്ലോ. ഹബീബായ നബി നമ്മളെ പഠിപ്പിച്ചത് സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, നിങ്ങൾ ഞാൻ നിസ്കരിച്ചതുപോലെ നിസ്കരിക്കണം എന്ന് ഹബീബായ നബി നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. മറിച്ച് പറഞ്ഞത് ഞാൻ നിസ്കരിക്കുന്നത് നിങ്ങൾ എങ്ങനെ കണ്ടുവോ അതുപോലെ നിസ്കരിക്കാൻ ശ്രമിക്കൂ എന്നുള്ളതാണ്. ആ ഒരു ഈമാനും ആ ഒരു ഇഖ്ലാസൊന്നും നമുക്കുണ്ടാവില്ല. എന്തായാലും നമ്മളത് കണ്ടതുപോലെ നമ്മുടെ ഇഖ്ലാസിനും നമ്മുടെ രീതിക്കും അനുസരിച്ച് നമ്മൾ നിസ്കരിക്കുക എന്നുള്ളതാണ്. ആ നിസ്കാരത്തിൽ ഒരാൾ കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ടെങ്കിൽ സത്യത്തിൽ അത് വീട്ടുകാർക്ക് വലിയ സങ്കടം തന്നെയാണ്. രണ്ട് ചെറിയ മക്കളുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ മയ്യത്ത് നാട്ടിൽ കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ വിഷയം പേഴ്സണലായിട്ട് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ വിവരങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ നമ്മളെല്ലാവരും ആ ഒരു മരണപ്പെട്ടു പോയ അൻസാറിന് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു അദ്ദേഹത്തിന്റെ പാപങ്ങളൊക്കെ പുറത്തു കൊടുത്ത് സ്വർഗത്തിൽ അള്ളാഹു ഉന്നതമായ സ്ഥാനം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ആ രണ്ടു പേർക്ക് വേണ്ടി Aliya beegam എന്ന് പേരുള്ള 15 വയസ്സുള്ള പൊന്നുമോൾക്കും അതേപോലെ ഈ ഒരു അൻസാറിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. കൂട്ടത്തിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇതിന് മുൻപ് ഇന്നലത്തെ ചോദ്യത്തിന് ഉത്തരം പറയണം. ഇന്നലെ എല്ലാവരും ആൻസർ എഴുതി വിശ്വാസപൂർവ്വം എന്നുള്ള ബുക്ക് എഴുതിയത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്നത്തെ ഒരു ചോദ്യം, ഞാനൊരു ഉസ്താദിൻ്റെ ഒരു പ്രഭാഷണം കണ്ടു. ആ ഉസ്താദിൻ്റെ ഒരു പ്രഭാഷണം കണ്ടപ്പോൾ എനിക്ക് തോന്നി നിങ്ങളെയും കാണിക്കണം, നിങ്ങളും ആ അഭിപ്രായത്തിലാണോ എന്നുള്ളത്. ആ ഉസ്താദ് ആ പ്രഭാഷണത്തിൽ പറയുന്ന ഒരു കാര്യം ഇതാണ്: സ്വന്തം വാപ്പാനെ പേര് മാറ്റി വിളിച്ചാൽ ദാരിദ്ര്യം ഉണ്ടാകും അത്രേ. സ്വന്തം വാപ്പാനെ പേര് മാറ്റി വിളിച്ചാൽ ദാരിദ്ര്യം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഈ ദാരിദ്ര്യം ഉണ്ടാകുമെന്ന് പറയുന്നത് ഹദീസും പറയുന്നുണ്ട്. ഒരുപാട് വ്യാജ ഹദീസുകളുള്ള ഒരു കാലമാണ്. നമ്മൾ പ്രശസ്തമായ പല ഗ്രന്ഥങ്ങളിലും വ്യാജന്മാർ കടന്നുകൂടിയിട്ടുണ്ട്. അതൊക്കെ ജൂത ലോബികളുടെ ഒരു ശ്രമമാണ്. ഇങ്ങനെ വാപ്പാനെ ഉസ്താദ് ഒരു ഉദാഹരണം പറയുന്നുണ്ട്. വാപ്പാനെ ഫാദർ എന്ന് വിളിച്ചാൽ, മദർ എന്ന് വിളിച്ചാൽ അതൊക്കെ അതിൽ പെടുന്നതാണ്. നബിക്ക് എല്ലാ ഭാഷയും അറിയാം, അതുകൊണ്ട് തന്നെ ആരും ഫാദർ എന്ന് വിളിക്കരുത്, അപ്പൊ ദാരിദ്ര്യം വരുമെന്നാണ്. ഇംഗ്ലീഷുകാർ പിന്നെ വാപ്പാനെ ഫാദർ എന്നല്ല വിളിക്കും. ഓരോ രാജ്യത്ത് ഓരോ ഭാഷക്കനുസരിച്ചിട്ട് വിളികളിൽ വ്യത്യാസം ഉണ്ടാവും, അതുകൊണ്ട് ദാരിദ്ര്യം വരും. എന്തായാലും ഉസ്താദ് പറഞ്ഞു എന്ന് കേൾക്കും.
രണ്ടാമത്തെ കാരണം, വാപ്പയുടെയും ഉമ്മയുടെയും പേരുകൾ മാറ്റി വിളിക്കുന്ന ആളുകൾക്ക് ദാരിദ്ര്യമുണ്ടാവും. ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലം. വാപ്പയുടെയും ഉമ്മയുടെയും പേര് മാറ്റി വിളിക്കാൻ പാടില്ല. വാപ്പ ഉമ്മ തന്നെ വിളിച്ചാൽ മതി. ചിലര് ഫാദർ മദർ എന്ന് വിളിക്കും, അത് പേര് മാറ്റല. ഫാദർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മദർ എന്ന് പറഞ്ഞാലും വാപ്പ ഉമ്മ തന്നെയാണ്, എന്നാലും പേര് മാറ്റലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാ ഭാഷയും അറിയാം. മുത്തുനബി ഒരിക്കൽ പോലും ഫാദറും മദറും ഒന്നും വിളിച്ചിട്ടില്ല. വിളിച്ചിട്ടുണ്ടോ അങ്ങനെ? വിളിച്ചിട്ടുണ്ടോ?
അങ്ങനെ വിളിച്ചിട്ടില്ല. എല്ലാ ഭാഷയും അറിയാം. അതുകൊണ്ട് വാപ്പയെയും ഉമ്മയെയും ഉപ്പ ഉമ്മ തന്നെ വിളിച്ചാൽ മതി. മൊബൈലിൽ ആരെങ്കിലും my father my mother എന്ന് എഴുതിക്കണേ ഉപ്പ ഉമ്മ എന്നാക്കികൾ അവിടെ ഒക്കെ ഇപ്പൊ തന്നെ ഡിലീറ്റ് ആക്കി. ഉപ്പ ഉമ്മ, അതാ നല്ല വാക്ക്. അങ്ങനെ പേര് മാറ്റുന്ന ആളുകൾ അവർക്ക് ദാരിദ്ര്യമുണ്ടാവും. ഹബീബിന സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് വാപ്പ ഉമ്മ. അത്രയും വലിയ ബഹുമാനമാണ് വാപ്പനോടും ഉമ്മനോടും വേണ്ടത്. വാപ്പയും ഉമ്മയും ആരാവട്ടെ, ഇന്ന് വാപ്പനോടും ഉമ്മനോടൊന്നും അത്ര വലിയ ബഹുമാനമൊന്നുമില്ല. ഇന്നിപ്പോ ഓരോ മക്കളും കരുതിയ മാതിരിയാണ് ഓരോ റൂട്ട്. ഓരോട് വല്ലതും പറഞ്ഞാൽ അത് പ്രയാസം.
ഇപ്പം ഏകദേശം കേട്ടല്ലോ. ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. ഈ ഒരു പറഞ്ഞ ആശയത്തോട് ഇങ്ങനെ വാപ്പാനെ ഫാദർ എന്ന് വിളിച്ചാലോ മദർ എന്ന് വിളിച്ചാലോ ദാരിദ്ര്യം വരുമ്പോൾ, എന്തായാലും പേഴ്സണലി ഞാൻ എൻ്റെ കാര്യം കൂടി പറയാലോ, എനിക്കിപ്പോൾ നിങ്ങൾ തോന്നില്ല മൂപ്പർക്ക് എന്താ അഭിപ്രായം എന്നുള്ളത്. ഇതിനോട് ഞാൻ 100% ഞാൻ വിയോജിക്കുന്നു, യോജിക്കുന്നില്ല. ഞാൻ ഒരുപാട് ഉസ്താദുമാരുടെ ഈ വിഷയം സംസാരിച്ചപ്പോഴൊക്കെ ആ ബഹുമാനത്തോടെ തന്നെ പറയട്ടെ, ആ ബഹുമാനായ ഈ ഉസ്താദ് പറഞ്ഞ കാര്യം പൂർണ്ണമായിട്ടും ശരിയല്ല എന്നുള്ളതാണ് അവരൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഓരോ സ്ഥലങ്ങളിൽ വാപ്പാനും ഉമ്മാനെ അത് സംബോധന ചെയ്യുന്ന സ്നേഹത്തിന്റെ പല വിളികളുണ്ടാവും, അത് നോക്കിയിട്ടല്ല ദാരിദ്ര്യം ഉണ്ടാകുന്നത്. ഇൻഷാ അല്ലാ. അപ്പൊ നിങ്ങളും നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ എഴുതാം, യോജിക്കാം വിയോജിക്കാം, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അപ്പൊ ഇൻഷാ അല്ലാ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.